നമുക്കൊരു സാമ്പത്തിക ആവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിലുള്ള രണ്ട് ഓപ്ഷനാണ്, ഒന്ന് ചിട്ടിയും ഒന്ന് പേഴ്സണൽ ലോണും. ഇതിൽ ഏതാണ് ഉപകാരപ്രദമാവുക എന്ന വിഷയത്തിൽ നമ്മളോടൊപ്പം സംസാരിക്കാൻ പിന്റു പ്രകാശും ഷിനോദും നമ്മളോടൊപ്പമുണ്ട്. നമുക്കിവരോട് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായി ചോദിക്കാം. ചിട്ടിയാണോ പേഴ്സണൽ ലോണാണോ കൂടുതൽ ഉപകാരപ്രദമാവുക?
അത് സാഹചര്യം, ആവശ്യം, പ്രിഫറൻസ്, ഇത് അടിസ്ഥാനപ്പെടുത്തി നമുക്ക് ഈ കാര്യം പറയാൻ പറ്റും. ഇപ്പം നാളെ നേടേണ്ട അല്ലെങ്കിൽ സാധിക്കേണ്ട നേരിടേണ്ട ഒരു ചിലവിന് വേണ്ടിയിട്ടാണെങ്കിൽ അത് ചിട്ടി കൊണ്ട് സാധിക്കത്തില്ല. അതിന് പേഴ്സണൽ ലോണായിരിക്കും കഴിയുക. അതായത് വളരെ ഈസിയറായിട്ട് ഫാസ്റ്ററായിട്ട് നമുക്കൊരു മുന്നിലൊരു അടിയന്തര സാഹചര്യമുണ്ട്, അതിനെ നേരിടാൻ വേണ്ട ഒരു പണം ചിലവിന് വേണ്ടിയിട്ടാണ് നമുക്കൊരു സ്വരൂപിക്കേണ്ടതെങ്കിൽ അതിന് പേഴ്സണൽ ലോണായിരിക്കും സാധിക്കുക. അതേസമയം ഒരു നിയർ ഫ്യൂച്ചറിലേക്ക്, ഒരു വലിയ അകലല്ല ഉദ്ദേശിക്കുന്ന, ഒരു 2 കൊല്ലത്തിനപ്പുറം, ഇപ്പം ഉദാഹരണത്തിന് കുട്ടി വളർന്നു വരുന്നു, ആ സമയത്ത് ഹയർ എഡ്യൂക്കേഷൻ്റെ ചിലവ് വരും, അല്ലെങ്കിൽ നമുക്കൊന്ന് വീട് എക്സ്റ്റൻഷൻ ചെയ്യണം. അപ്പം ഇപ്പോഴത്തെ, അതായത് ഒരു തൊട്ടടുത്തല്ല, ഒരു 2 വർഷം കഴിഞ്ഞിട്ടല്ലേ ആ ഒരു രീതിയിൽ ഒരു വർഷമോ 6 മാസമോ അങ്ങനെ എന്തെങ്കിലും ഒരു നമുക്ക് ഇച്ചിരി സാവകാശം കിട്ടുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ചിട്ടിയായിരിക്കും ഉപകാരപ്രദം. കാര്യം എന്താ വെച്ചാൽ രണ്ടിനും ബേസിക് വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ചിട്ടി എന്ന് പറയുന്നത് ഒരേ സമയം വായ്പയുടെയും നിക്ഷേപത്തിൻ്റെയും ഒരു സ്വഭാവമുള്ള ഒരു സാമ്പത്തിക ഒരു ഉപകരണമാണ്, ഒരു ഫിനാൻഷ്യൽ ടൂളാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ബാങ്കിങ് സംവിധാനങ്ങളിലൊന്നാണത്. അപ്പം നിക്ഷേപം എന്ന് പറയുന്നത് കോമൺ ആയിട്ടൊരു ഫണ്ടിലേക്ക് ഒരേ ലക്ഷ്യത്തോടെ ഒരേ മനസ്സോടെ എല്ലാവരോടും ഇടുന്ന ഒരു തവണ ഒരേ തുക തന്നെ നിക്ഷേപിക്കുന്ന രീതിയിൽ സ്വരുക്കൂട്ടുന്ന രീതിയാണ് ചിട്ടിയിൽ. അപ്പം അതിൽ നിന്ന് ഒരാൾക്ക് ആ ഫണ്ട് മുഴുവൻ അല്ലെങ്കിൽ ലേലത്തിലൂടെ കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്, നറുക്കിട്ടാണെങ്കിൽ നറുക്കിട്ട് അങ്ങനെ കൊടുക്കുന്നു, കുറിയെന്നും പറയും, അങ്ങനെ കിട്ടുന്നു. അപ്പോൾ ഇതിനകത്തുള്ള അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ഏതൊരു ആവർത്തന നിക്ഷേപങ്ങൾ റിക്കറൻസ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലും നമുക്ക് പെട്ടെന്നൊരു പൈസ കിട്ടുക, നമ്മൾ അതൊരു അടച്ചതിൻ്റെ ഒരു വിഹിതമാണ്, അല്ലെങ്കിൽ ആ അടച്ച തുക വരെയായിരിക്കും മാക്സിമം നമുക്ക് കിട്ടുക ഇപ്പോൾ ലോണായിട്ട് നമ്മൾ എടുക്കാൻ പോയാൽ എവിടെയായാലും. പക്ഷേ ഇവിടെ മാത്രമാണ് നമ്മൾ അതുവരെ കോൺട്രിബ്യൂട്ട് ചെയ്തതിനേക്കാളും മേളുള്ളൊരു തുക കിട്ടാനുള്ളൊരു സാധ്യത. അതൊരു വായ്പയുടെ ഒരു ഗുണമാണ്. അതേസമയം ബാക്കിയുള്ളത് വെച്ച് നോക്കുമ്പോൾ കമ്പാരബിൾ കൂടുതൽ വായ്പ കിട്ടാൻ പറ്റും, നമ്മൾ അതുവരെ കൊടുത്തതിലെ കോൺട്രിബ്യൂഷനേക്കാളും കിട്ടാവുന്നൊരു സാധ്യതയുണ്ട് ഒന്ന്. അതേസമയം ഈ നമ്മളിടുന്നതിൻ്റെ അതൊരു വീതപ്പലിശ പോലെ നമുക്ക് കിട്ടുന്നതുകൊണ്ടാണ് അതിൻ്റെ നിക്ഷേപത്തിൻ്റെ സ്വഭാവമുണ്ടെന്നും പറയുന്നത്. അപ്പം ആ രണ്ടും ചേർന്നിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ അതേസമയം ചിട്ടിക്ക് നേരത്തെ പോലെ സാവകാശം വേണമെന്ന് പറയാൻ കാര്യം നാളത്തേക്കുള്ളൊരു ആവശ്യം നടക്കത്തില്ല. കാര്യം ഇമ്മീഡിയറ്റ് ആയിട്ട് നോക്കുമ്പോൾ ലിക്വിഡിറ്റി വളരെ കുറവായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു ഓപ്പറേഷണൽ റിസ്ക് എന്ന് പറയുന്നത് ഇച്ചിരി ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആൾക്കാരാണ് ഇതിനകത്തെല്ലാം പങ്കെടുക്കുന്നുള്ളതുകൊണ്ട് അവർ എന്തെങ്കിലും രീതിയിൽ മുടക്കം വരുത്തിയ കാര്യങ്ങൾ ചെയ്ത് അത് തടസ്സപ്പെടാം, അങ്ങനെ ഒരു റിസ്ക് ഉണ്ട്. അതേസമയം എൻ്റെ മറുവശം എന്ന് പറയുന്നത് ഇപ്പോൾ പേഴ്സണൽ ലോൺ ആകുമ്പം സ്വാഭാവികമായിട്ട് ഇച്ചിരി RBIയുടെ കീഴിലുള്ള ബാങ്കുകളിലെ ധനകാര്യ സ്ഥാപനങ്ങളാണ് നിയമപരമായിട്ട് കൊടുക്കാൻ സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി വെൽ ഓർഗനൈസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ അവിടെ ക്രെഡിറ്റ് സ്കോർ പോലുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കും. സ്വാഭാവികമായിട്ടും ഒരു റെഗുലർ ഇൻകം പ്രൈവറ്റ് സെക്ടറിലായാലും പബ്ലിക് സെക്ടറിലായാലും റെഗുലർ ഇൻകം ഉള്ള ഒരു വ്യക്തിക്കായിരിക്കും higher chance to get a personal loan. പക്ഷേ ചിട്ടി എന്ന് പറയുന്നത് നമുക്ക് ഇച്ചിരി ലോവർ ഇൻകം ബ്രാക്കറ്റിലുള്ളവർക്കും കിട്ടും. അപ്പോൾ അങ്ങനെ രണ്ടും പ്ലസും മൈനസും ഉണ്ട്. അപ്പോൾ നാളത്തേക്കുള്ള വളരെ അടിയന്തരമായിട്ടൊരു ആവശ്യത്തിന് പേഴ്സണൽ ലോൺ വഴി നമുക്ക് സാധിക്കാൻ കഴിയും. അതേസമയം ഇച്ചിരി പ്ലാൻ ചെയ്യാൻ സാവകാശമുണ്ട്.
ഉണ്ടെങ്കിൽ ചിട്ടിയായിരിക്കും ബെറ്റർ ഓപ്ഷൻ. ഇതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
ഈ നാട്ടിലുള്ള ചിട്ടികൾ നടത്തുന്നവരുണ്ടാവല്ലോ, അങ്ങനത്തെ സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കുന്നത് നല്ലൊരു തീരുമാനമായിരിക്കുമോ?
ലീഗലായിട്ട് ചിട്ടി നടത്തണമെന്നുണ്ടെങ്കിൽ Chit Funds of India 1982 എന്ന് പറയുന്ന കീഴിൽ റിസർവ് ബാങ്കിൻ്റെ കീഴിൽ അല്ലെങ്കിൽ ധനകാര്യ മന്ത്രാലയത്തിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളിടത്താണ് ഒരു ചിട്ടി നമുക്ക് ഔദ്യോഗികമായിട്ട് നമുക്ക് പറയാൻ കഴിയും. പക്ഷേ ഇതില്ലാതെ ഒരുപാട് ചിട്ടികൾ നടത്തുന്നുണ്ട്. കാര്യം വെച്ചാൽ ആ ഒരു ഫിനാൻഷ്യൽ ടൂളിൻ്റെ ഒരു ജനകീയതയുണ്ട്, പരസ്പരം അറിയാവുന്നൊരു ചേർന്നൊരു വിശ്വാസ്യത, പിന്നെ അടിയന്തര ഘട്ടത്തിൽ ഒരാൾക്കൊരു സഹായം കൂടിയാണ്. അപ്പം നമുക്കൊരു കല്യാണം വരുന്നു, അപ്പം അതിന് വേണ്ടിയിട്ട് നാട്ടുകാരിൽ കൂടി ചേർന്ന് സഹായിക്കുന്ന രീതിയുണ്ട്. അല്ലെങ്കിൽ തന്നെ ഒരു കോമൺ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പ്ലാൻ ചെയ്ത് പോകാൻ കഴിയുമല്ലോ. അതുകൊണ്ട് ചിട്ടിനെ ആ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ ഇപ്പോഴും ഒരു ഔദ്യോഗിക സിസ്റ്റത്തിന് പുറത്ത് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ സാമ്പത്തിക ആവശ്യം നിറവേറ്റണമെങ്കിൽ ഉള്ളൊരു ആ ഒരു വാക്കുമുണ്ട്. അതിനുപയോഗിക്കുന്ന ഇതുപോലെ തന്നെ സ്വകാര്യ ചിട്ടികൾ ഒരുപാട് നടത്തുന്നുണ്ട്. അപ്പം നിക്ഷേപിക്കുന്നതിൽ അല്ലാതെ തിരഞ്ഞെടുക്കാവുന്ന ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും റെഗുലേറ്റഡ് അല്ലാത്തതിന് കീഴിൽ വരുമ്പോൾ എപ്പോഴും റിസ്ക് ഉണ്ട്. പക്ഷേ റെഗുലേറ്റഡ് ആയിട്ടുള്ള ഇപ്പോൾ KSFE ഒക്കെ പോലത്തുള്ള ഒരു ചിട്ടികളിലാണെങ്കിൽ സർക്കാരിനെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉയർന്ന വിശ്വാസ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും KSFEനെ പറ്റി പറയുമ്പോൾ അതിൻ്റെ ജാമ്യവ്യവസ്ഥയെ പറ്റിയാണ് പലർക്കും പരാതിയുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത് ആ ജാമ്യവ്യവസ്ഥ, അതായത് നമുക്ക് തരുന്ന പൈസയ്ക്ക് ഒരു കൊളാട്രൽ ചോദിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥാപനം പൊളിയാനുള്ള സാധ്യത മറ്റ് സ്ഥാപനങ്ങളാൽ കുറവായിരിക്കും. കാര്യം വെച്ചാൽ അവർക്ക് എപ്പോഴും ഇത് വസൂലാക്കാനുള്ള ഒരു പൈസ അല്ലെങ്കിൽ അവർ ജാമ്യം ഈട് കയ്യിലുള്ളത് കൊണ്ട് തന്നെ ബാക്കിയുള്ളവരുണ്ടല്ലോ. ഇപ്പം നമ്മൾ ഒരാൾ അടച്ചില്ലെങ്കിലും ബാക്കിയുള്ളവരും ബാധിക്കും ചിട്ടി. ഒരു പേഴ്സണൽ ലോൺ അങ്ങനെയല്ല. അപ്പോൾ ഒരാൾ മുടക്കി കഴിഞ്ഞാലും ബാക്കിയുള്ള ബാങ്കിൻ്റെ കസ്റ്റമേഴ്സിനെ അത്ര ബാധിക്കണമെന്നില്ല. അത് വലിയൊരു പാറ്റേണിലോട്ട് വലിയൊരു നമ്പർ ഓഫ് ആൾക്കാരൊക്കെ ഡിഫോൾട്ട് ചെയ്താൽ മാത്രമേ ബാങ്കിനെ ബാധിക്കത്തുള്ളൂ. പക്ഷേ ഒരു 100 പേരുള്ള ചിട്ടിക്കകത്ത് ഒരു 10 പേര് പെട്ടെന്ന് മുടങ്ങിയാൽ തന്നെ ചിട്ടിയുടെ പ്രകടനത്തെ അതിൻ്റെ റിട്ടേൺസിനെയും ബാക്കിയുള്ള നടപടികളൊക്കെ ബാധിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചിരുന്ന തുക കുറയാം. അപ്പോൾ അതാണ് നേരത്തെ പറഞ്ഞ ഓപ്പറേഷണൽ റിസ്കിൽ വരുന്നൊരു ഘടകം. അപ്പോൾ ചിട്ടി എപ്പോഴും രജിസ്റ്റേർഡ് ആയിട്ടുള്ളതിൻ്റെ കീഴിൽ അത് നമുക്ക് ഈ സൈറ്റുകളിൽ പോയി നോക്കിയാൽ കാണാം. പിന്നീട് പക്ഷേ എന്നാലും സാധാരണക്കാരൻ 10 ചിട്ടി അങ്ങനെയൊക്കെ പലതും പറയും, നമ്മുടെ നാട്ടുകാരും വീട്ടുകാർക്കിടയിൽ കുടുംബങ്ങളിലൊക്കെ നടത്തുന്നുണ്ട്. അതിന് നമുക്ക് തെറ്റ് പറയാനൊന്നും കഴിയത്തില്ല. കാരണം മനുഷ്യർ പരസ്പരം സഹായിച്ച് സഹകരിച്ച് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ നമുക്കൊരു ഔദ്യോഗികമായിട്ട് ഉത്തരവാദിത്തത്തോടെയും പറയാൻ കഴിയും, എപ്പോഴും റെഗുലേറ്റഡ് ആയിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ചിട്ടികളുടെ പുറത്ത് തന്നെയായിരിക്കും എടുക്കുന്നതായിരിക്കും നല്ലത്.
ഓക്കെ, അത് പിന്റു പറയുന്നതിനോട് പരിപൂർണമായിട്ട് യോജിക്കുന്നു. നമുക്ക് പിന്റു പറഞ്ഞതിനെ നമുക്ക് ചുരുക്കി ഇങ്ങനെ പറയാം. ഒരു ചിട്ടി എന്ന് പറയുന്നത് ഒരു സേവിങ്ങും ബോറോയിങ്ങുമാണ്. അതേസമയത്ത് പേഴ്സണൽ ലോൺ എന്ന് പറയുന്നത് ഒരു ബോറോയിങ് മാത്രമാണ്. ഈ ചിട്ടി എന്ന് പറയുന്ന സങ്കല്പം പ്രത്യേകിച്ച് ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് കൂടുതൽ പ്രചാരത്തിലുള്ളത്. ഇപ്പം ക്രിസ്ത്യാനിയുടെ ഭാഗത്ത് മലബാർ ബെൽറ്റിലുള്ള ഒരു രീതിയുണ്ട്. ആ രീതി പണപ്പയറ്റ് അല്ലെങ്കിൽ കുറിക്കല്യാണം എന്ന് പറയും.
ഈ രീതിയിൽ നിന്ന് തന്നെ നമുക്ക് ആ രീതിക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു സാമൂഹിക ഉത്തരവാദിത്വമുണ്ട്. അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ആദ്യം പറയാം. ഉദാഹരണത്തിന് ഒരാൾക്ക് അയാളുടെ മകളുടെ കല്യാണമോ അല്ലെങ്കിൽ വീട് പണിയോ വരുമെന്ന് കരുതുക. അങ്ങനെ വരുന്ന സമയത്ത് ഈ പണപ്പയറ്റെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇയാൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു ചെറിയ കല്യാണ കത്ത് പോലെ ചെറിയൊരു കത്തടിക്കും. ഈ കത്തിൽ പറയും, എൻ്റെ മകളുടെ കല്യാണം അല്ലെങ്കിൽ എൻ്റെ വീട് പണിയുടെ ആവശ്യാർത്ഥം ഞാൻ ഇന്ന ദിവസം ഒരു കുറിക്കല്യാണം അല്ലെങ്കിൽ ഒരു പണപ്പയറ്റ് നടത്തുന്നു, അതിൽ പങ്കെടുക്കണമെന്ന് അയാൾ അയാളുടെ ചുറ്റുപാടുള്ള അയാളുടെ കൂട്ടുകാരോടും കുടുംബക്കാരോടും എല്ലാവരോടും പറയും. അങ്ങനെ ഈ ഒരു കല്യാണത്തിന് എങ്ങനെയാണോ ക്ഷണിക്കുന്നത് അതുപോലെ ഈ പണപ്പയറ്റിനും ആളുകളെ ക്ഷണിക്കും. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇയാൾ ഇയാളുടെ വീട്ടിലോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഹോട്ടലിലോ ഇയാളൊരു കസേരയിട്ട് അവിടെ ഇരിക്കും. അങ്ങനെ ആളുകൾ ഈ കത്ത് കിട്ടിയ ആളുകൾ എന്ത് ചെയ്യും വെച്ചാൽ അവരാൽ കഴിയുന്ന പണം അതെന്ത് ചെയ്യും വെച്ചാൽ അവർ കൊണ്ടുപോയി കൊടുക്കും. ഇയാൾ എന്ത് ചെയ്യും, ഇതെല്ലാം ബുക്കിൽ എഴുതി വയ്ക്കും. അപ്പം അങ്ങനെ പലരും ഒരു 2500 അല്ലെങ്കിൽ ആയിരത്തോളം ആളുകൾ ഇങ്ങനെ കൊണ്ടുപോയി പണം കൊടുക്കും. നമ്മുടെ ഇപ്പോൾ പറയുന്ന ക്രൗഡ് ഫണ്ടിങ് എന്ന് പറയുന്നില്ലേ, ഇതിൻ്റെ ഒരു പ്രാചീന രൂപം തന്നെയാണ് ഈ പണപ്പയറ്റ് എന്ന് പറയുന്നത്. പണപ്പയറ്റ് അല്ലെങ്കിൽ കുറിക്കല്യാണം. അങ്ങനെ അയാൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ പണം മുഴുവൻ സമാഹരിച്ച് അയാളുടെ മകളുടെ കല്യാണം നടത്തുക അല്ലെങ്കിൽ അയാളുടെ വീട് പണി തീർക്കുകയും ചെയ്യും. ആലോചിച്ച് നോക്കണം, വിത്തൗട്ട് എനി ഇൻട്രസ്റ്റ് നമുക്ക് എന്താണ് 1-2 ലക്ഷം രൂപ കിട്ടുകയാണ് ചെയ്യുന്നത്. ഈ പണം നമ്മൾ എങ്ങനെയാണ് തിരിച്ചു കൊടുക്കേണ്ടത്? ഈ തന്നിരിക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പം അവരും ഇതുപോലെ ഒരു പണപ്പയറ്റോ കുറിക്കല്യാണമോ നടത്തുമ്പോൾ നമ്മളിത് തിരിച്ചു കൊടുക്കുന്നതും ഘട്ടം ഘട്ടമായിട്ടാണ്. നമ്മളൊന്ന് EMI അടയ്ക്കുന്ന ബാധ്യത നമുക്കില്ല. ഈ ഒരിപ്പം 500 പേര് പങ്കെടുത്തെങ്കിൽ ഈ 500 പേര് വ്യത്യസ്ത വർഷങ്ങളിലോ മാസങ്ങളിലോ ആയിട്ടാണ് നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടത്. ആ ഇടപാട് എങ്ങനെ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് ഒരാൾ 1000 രൂപ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് തിരിച്ചു കൊടുക്കുമ്പം 2000 വെക്കണം. അപ്പോൾ ആ കളി, ആ പയറ്റ് തുടരുകയാണ്. ഞാൻ 1000 എനിക്ക് കിട്ടിയപ്പോൾ 2000 വെച്ചു. സപ്പോസ് നമുക്ക് ആ പയറ്റ് തുടരാൻ ആഗ്രഹമില്ലെങ്കിൽ നമ്മൾ കൃത്യമായി 1000 രൂപയോ അല്ലെങ്കിൽ 1001 രൂപയോ വെക്കുന്നു. അതൊരു മെസ്സേജാണ് കൊടുക്കുന്നത്, എനിക്ക് നിങ്ങളുമായിട്ട് ഇനി മുന്നോട്ട് ഇടപാട് നടത്താൻ ആഗ്രഹമില്ല, നിങ്ങളുടെ പണം തിരിച്ചു തരുന്നു. അതേസമയത്ത് നമ്മൾ 2000 വെക്കുമ്പോൾ അയാൾ വീണ്ടും ഇതേപോലെ കുറിക്കല്യാണം ഒരു ആവശ്യത്തിന് നടത്തുമ്പോൾ അയാൾ എന്ത് ചെയ്യും, അല്ലെങ്കിൽ പണപ്പയറ്റ് നടത്തുമ്പോൾ അയാൾ നമ്മളെടുത്ത് നമുക്ക് കത്ത് തരികയും നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ സൊസൈറ്റി, നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ ഒരു സാമ്പത്തിക ആവശ്യം നിറവേറ്റാൻ വേണ്ടി നാം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു നിയന്ത്രിത രൂപമാണ് ഈ ചിട്ടി എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ അൺലിമിറ്റഡ് പീപ്പിളാണ് ഈ ഒരു പണപ്പയറ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ ചിട്ടിയിലെത്തുമ്പോൾ എന്ത് ചോദിച്ചാൽ അതൊരു നിശ്ചിത എണ്ണം ആളുകൾ മാത്രമാണ്. ഉദാഹരണത്തിന് ചിട്ടി നമ്മൾ നേരത്തെ പ്രഖ്യാപിക്കുന്നു, 50 പേര് ഉള്ള ചിട്ടിയാണെങ്കിൽ ആ ചിട്ടിയിലുള്ള 50 പേരും ഒരു നിശ്ചിത തുകയാണ് അടയ്ക്കുന്നത്. അതിന് പിന്നെ കിഴിവൊക്കെ വരും, നമ്മൾ ലേലം വിളിച്ചെടുത്തതിനനുസരിച്ച് കിഴിവൊക്കെ വരും. ആ രീതിയിൽ നിയന്ത്രിതമായ ആളുകൾക്കുള്ളിലാണ് അത് വർക്ക് ചെയ്യുന്നത്. ഇതിലേറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് നമുക്ക് ഒരു പേഴ്സണൽ ലോൺ പോലുള്ള ഇൻട്രസ്റ്റ് വരുന്നില്ല.
വേറൊരു ഗുണമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ പരസ്പരം അറിയുന്ന ആളുകളാണ്. ഇതൊരു സോഷ്യൽ ബോണ്ട് കൂടിയാണ്. അതേ സമയത്ത് ഈ ഒരു കുറിയിൽ ചേർന്നിരിക്കുന്ന ആരെങ്കിലും ഈ ഫിനാൻഷ്യലി പ്രോപ്പർ അല്ലെങ്കിൽ ഈ കുറി പരാജയപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഇനി ഇതിൻ്റെ ഒരു സാമ്പത്തിക വശം പറയാം. സാമ്പത്തിക വശം എന്ന് പറയുന്നത്, സപ്പോസ് നമ്മൾ 1 ലക്ഷം രൂപയുടെ ഒരു ചിട്ടി ചേർന്നാൽ അതിൽ ഒരു 30,000 രൂപ കിഴിവായി പോയെന്ന് വിചാരിക്കാം. അപ്പോൾ എത്ര കൈ കിട്ടും?
70.
70,000. അപ്പോൾ സപ്പോസ് നമ്മൾ 50 മാസത്തേക്കുള്ള ചിട്ടിയിലാണ് ചേർന്നത്. 50 മാസം കൊണ്ട് നമ്മളതിൻ്റെ എല്ലാ കിഴിവും വെച്ച് നമ്മൾ അടച്ചു പോവുകയാണെങ്കിൽ നമ്മൾ മാക്സിമം അടയ്ക്കേണ്ടി വരിക 80,000 രൂപയാണ്. അപ്പം 70 രൂപ കിട്ടിയ നമ്മൾ ഏകദേശം ഒരു 50 മാസം കൊണ്ട് നമ്മൾ അടയ്ക്കുന്നത് 80,000 രൂപ മാത്രമാണ്. അപ്പം ഒരു 4 വർഷത്തേക്ക് അപ്രോക്സിമേറ്റ്ലി 50 മാസം എന്ന് പറഞ്ഞാൽ 4 12 48, 4 വർഷം. 4 വർഷത്തേക്ക് നമ്മൾ ഇൻട്രസ്റ്റ് എന്ന രീതിയിൽ കൊടുക്കുന്നത് എത്രയാണ്? വെറും 10,000 രൂപയാണ്. എന്ന് വെച്ചാൽ 3.5% അടുത്താണ് ഏകദേശം വരുന്നതെന്ന് തോന്നുന്നു റഫായിട്ട്. ഇനി നമുക്ക് പേഴ്സണൽ ലോണിലേക്ക് പോകാം. പേഴ്സണൽ ലോണിലേക്ക് പോയി കഴിഞ്ഞാൽ പേഴ്സണൽ ലോണിൽ ഇതേ 70,000 രൂപ നമുക്ക് കിട്ടിയത് 70,000 ആണല്ലോ. ഇതേ 70,000 രൂപ ഞാനൊരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു കഴിഞ്ഞാൽ ഇതേ കാലാവധിക്ക് 50 മാസത്തേക്ക് നമ്മൾ ഇൻട്രസ്റ്റ് ഒരു 11% പേഴ്സണൽ ലോണിൻ്റെ ഇൻട്രസ്റ്റ് കണക്കൂട്ടുകയാണെങ്കിൽ ഏകദേശം 30,000 പ്ലസ് നമ്മൾ അടയ്ക്കണം. 1 ലക്ഷം അധികം നമ്മൾ 1 ലക്ഷത്തിൽ അധികം നമ്മൾ ഒന്നിച്ച് അടയ്ക്കേണ്ടി വരും അവസാനത്തും. അപ്പം 70,000 പ്ലസ് 30 ആണ്. 30 നമ്മൾ ഇൻട്രസ്റ്റ് റേറ്റിൽ ഇൻട്രസ്റ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ ഇവിടെ നമ്മൾ 10,000 ഇൻട്രസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു സാമ്പത്തിക വശം. പക്ഷേ നമ്മുടെ സാമ്പത്തിക ആവശ്യം പെട്ടെന്നുള്ളതാണെങ്കിൽ ഈ ചിട്ടി നമുക്ക് ഉപകാരപ്പെടാൻ പോകുന്നില്ല. കാരണം എന്താ, ചിട്ടി അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടില്ല. ചിട്ടി പോയിട്ട് നമ്മൾ വിളിക്കണം, അതൊന്നും നടക്കില്ല. പേഴ്സണൽ ലോൺ ആണെങ്കിൽ നമുക്ക് ചെല്ലുക, അപേക്ഷ കൊടുക്കുക, നമുക്കതിന് വേണ്ട മിനിമം റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ പേഴ്സണൽ ലോൺ ഉടൻ തന്നെ കിട്ടും. നമുക്ക് നമ്മുടെ സാമ്പത്തിക ആവശ്യം നിറവേറ്റാൻ പറ്റും. അവൻ പറഞ്ഞു വരുന്ന പോയിന്റ്,
അല്ല, അപ്പോൾ ചിട്ടീനെ പക്ഷേ നമുക്ക് വേറെ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം പേഴ്സണൽ ലോണിന് ഹയർ ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ജാമ്യം വേണ്ടത് കിട്ടും. ഇപ്പം നമുക്ക് നല്ല ക്രെഡിറ്റ് സ്കോർ ഉണ്ട്, കാര്യങ്ങളുണ്ടെങ്കിൽ പേഴ്സണൽ ലോൺ പെട്ടെന്ന് കിട്ടും. ചിട്ടിയിൽ അങ്ങനെ കിട്ടണമെന്നില്ല. ഇപ്പോൾ KSFയിലൊക്കെ ആണെങ്കിൽ ജാമ്യം വേണം. സ്വകാര്യ
അതും ഗവൺമെന്റ് എംപ്ലോയീസിന്റെ ജാമ്യം വേണം.
അല്ലെങ്കിൽ സ്ഥലം കൊടുക്കണം, സ്ഥലത്തിൻ്റെ ആധാരം കൊടുക്കണം.
അല്ല, ഗവൺമെൻറ് എംപ്ലോയീസിന് വേണ്ട. ഇപ്പോൾ ഗവൺമെൻറ് എംപ്ലോയീസ് ആണെങ്കിൽ ഇപ്പോൾ ഒരാളുടെ സാലറിയിൽ നിന്ന് മാക്സിമം 4.5 ലക്ഷം വരെ കിട്ടത്തുള്ളൂ. അതിന് അപ്പോൾ അതായത് 10 ലക്ഷത്തിന് ചിട്ടിയാണെങ്കിൽ 2 വരെ വേണം. അത് അതിന് മുന്നേ അടച്ചിട്ടുണ്ടെങ്കിൽ അത് കുറയും. അല്ല, എവിടെയെങ്കിലും വേണം. പിന്നെ ഇപ്പം പേഴ്സണൽ ലോൺ ആകുമ്പോൾ ആ ഒരു കൊളാറ്ററൽ ആദ്യം വേണ്ട. പക്ഷേ നമ്മുടെ ക്രെഡിറ്റ് സ്കോർ അവിടെ വളരെ നിർണായകമാണ്. നമ്മുടെ ഒരു ഫിനാൻഷ്യൽ സ്ട്രെങ്തും അതിൻ്റെ ഇൻകം സ്റ്റെബിലിറ്റിയൊക്കെ അവർ നോക്കും. പക്ഷേ ഇൻട്രസ്റ്റ് റേറ്റ് ഹയർ ആണെങ്കിലും പക്ഷേ പെട്ടെന്ന് നമുക്ക് കുറേ കടങ്ങളുണ്ട് നിലവിൽ, അല്ലറ കൈക്കടങ്ങൾ മൊത്തമുണ്ട്. അപ്പം പലരും നമുക്ക് കടയിൽ അല്ലെങ്കിൽ നാളെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടൊക്കെ ആവുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഒരു പേഴ്സണൽ ലോൺ എടുത്തിട്ട് വേണമെങ്കിൽ ഒരു നമുക്കൊരു എക്സിസ്റ്റിംഗ് ഡെറ്റ്സിനെ മൊത്തം കൺസോളിഡേറ്റ് ചെയ്യാൻ വേണ്ടി പേഴ്സണൽ ലോൺ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ പിന്നെ ആ ഒറ്റ ഒരു ലോൺ മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ കടവും വേണം പെട്ടെന്ന് തീർക്കാം. ഹയർ ഇൻട്രസ്റ്റ് റേറ്റ് ഉണ്ട്, പക്ഷേ നമുക്കൊരു ബാക്കിയുള്ള എല്ലാ ഒരു വാക്ക് പാലിക്കാനും കടങ്ങളെല്ലാം ഒതുക്കാനും വേണ്ടിയിട്ടൊരു ഫിനാൻഷ്യൽ സ്ട്രക്ചറിന് വേണ്ടി ചെയ്യാം. അപ്പോൾ ഒരു പ്രീ ഡിഫൈൻഡ് ആയിട്ടൊരു റീപേയ്മെൻറ്റ് ഷെഡ്യൂൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായിട്ട് വേണം പ്ലാൻ ചെയ്യാൻ പറ്റും. EMI ഉണ്ട്. അപ്പോൾ അങ്ങനെ ക്രെഡിറ്റ് സ്കോർ കൂടുതലാണെങ്കിൽ ചിലപ്പോൾ ഇച്ചിരി കൂടെ കുറച്ചൊരു ഈ EMIയിൽ കിട്ടാം. പക്ഷേ ഞാനീ പറഞ്ഞ കൺസോളിഡേഷൻ ഓഫ് എക്സിസ്റ്റിംഗ് ഡെറ്റ്സിന് വേണ്ടിയിട്ട് പേഴ്സണൽ ലോണിനെക്കാട്ടും നല്ലത് ഗോൾഡ് ലോണും ഉണ്ട്. അപ്പം നമ്മുടെ ഈ ഇവിടെ ചർച്ച പ്രതിപാദ്യ വിഷയം ഇത് രണ്ടും ആയതുകൊണ്ട് മാത്രം പറയുന്നതാണ്. അപ്പം ഈ പറഞ്ഞതിൽ വെച്ച് നോക്കുമ്പോൾ പേഴ്സണൽ ലോൺ അങ്ങനെ ഒരു ഗുണമുണ്ട്. അതേസമയം ചിട്ടീനെ നമുക്ക് വേറെ ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം മുടക്കച്ചിട്ടികളൊക്കെ ഉണ്ട്. മുടക്കച്ചിട്ടികളെന്ന് പറയുമ്പോൾ ഇച്ചിരി കൂടെ, അതായത് നമുക്കൊരു ആവശ്യത്തിന് പകുതി പൈസ നമ്മുടെ കയ്യിലുള്ളവരെ സംബന്ധിച്ച് ഒരു 10 ലക്ഷം രൂപയുടെ ഒരു ആവശ്യമാണ്. അപ്പോൾ ഒരു 5 ലക്ഷം രൂപയുടെ നമ്മുടെ കയ്യിലുണ്ട്, ബാക്കി 5 ലക്ഷത്തിനാണ് നമുക്കില്ലാതെ. അവിടെ പോയി ഇതേപോലെ ലോൺ എടുക്കണോ വേണ്ടയോ, നമുക്കൊരു ഇച്ചിരി സാവകാശമുണ്ട്. 4-5 മാസം കിട്ടുന്നുണ്ട്. മുടക്കച്ചിട്ടികൾ ഒരു നല്ലൊരു ഓപ്ഷനാണ്, ഇച്ചിരി കൂടെ നല്ല രീതിയിൽ ലാഭം കിട്ടാവുന്നൊരു കാര്യമാണ്. അപ്പം ഒരു പകുതി കാശുണ്ട്. അപ്പം പിന്നെ നമുക്കിനി എന്നത്തേക്കാണ് ഈ പൈസ ആവശ്യം വരുന്നത്, നമുക്ക് മുഴുവൻ വേണ്ട തുക എത്ര, ഒരു മാസം നമുക്ക് ചിട്ടിയുടെ അടവ് വരുന്നതിന് എത്ര പോകും, ഒരു കഴിഞ്ഞ അവസാനം 4-5 മാസങ്ങളിൽ അവിടെ പോയി ലേലത്തിന് പോയൊരു തുകയുടെ എമൗണ്ട് എന്ന് വെച്ചാൽ നമുക്ക് പിന്നെയും ഷോർട്ട് ഫോൾ വരുമില്ലെന്ന് അറിയാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് നമുക്ക് അടുത്തൊരു ഈ ചിട്ടിയുടെ ഒരു ഇതിൽ ചെന്നാൽ നമുക്ക് കിട്ടും. അവിടെ ഒരു മുടക്ക് ചിട്ടി ഉണ്ടെങ്കിൽ മാത്രം. ഇപ്പോൾ 100 പേരും പങ്കെടുക്കുന്ന ചിട്ടിയിൽ 100 പേരും ലൈവായിട്ട് അല്ല ആക്റ്റീവായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് മുടക്ക് ചിട്ടി എന്ന് പറയാൻ പറ്റത്തില്ല. എന്തെങ്കിലും കാരണത്താൽ ചിട്ടിയിൽ ഏർപ്പെട്ടിട്ട് 10ഓ 20ഓ തവണ കഴിയുമ്പോൾ ചിലപ്പോൾ നിർത്താം, എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നം കാരണം, അല്ലെങ്കിൽ താല്പര്യമില്ലാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നിർത്തിപ്പോകാം. അപ്പം അങ്ങനെ വരുന്നത് പക്ഷേ അപ്പോഴും മുന്നോട്ട് ഇത് കൊണ്ടുപോകണം, 100 തവണ വരെ ചിട്ടി കൊണ്ടുപോകണം. അപ്പോൾ ചിലപ്പോൾ 40 50 എത്തുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു മുടക്കം വരുന്നിടത്ത് നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് കയറാൻ പറ്റും. പക്ഷേ ഒരു 50 തവണയെങ്കിലും കഴിഞ്ഞിട്ടുള്ളിടത്താണ് ഈ മുടക്കച്ചിട്ടി നമ്മൾ അങ്ങനെ കയറിയിട്ടുള്ള ഗുണം വരുന്നുള്ളൂ. ആ ഒരു 50 തവണ കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ലേലത്തിൻ്റെ ഒരു വിളിയുടെ തീവ്രതയൊക്കെ കുറയും. അപ്പോൾ ഇച്ചിരി നമുക്ക് ലേലം വിളിക്കുമ്പോൾ 10 ലക്ഷത്തെ ചിട്ടിയാണ് ചിലപ്പോൾ 8 റേഞ്ചിലോട്ടൊക്കെ 8 ലക്ഷം വരെയുള്ള കിട്ടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ അത്ര അത്യാവശ്യക്കാരൊക്കെ ഓൾറെഡി അതിന് മുന്നേ മേടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചിട്ടുണ്ടോ, ബാക്കിയുള്ളവരൊക്കെ ആ കിട്ടിയാൽ കിട്ടട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ മുടക്കച്ചിട്ടിന് നമുക്ക് ആ രീതിയിലാണ് ഉപയോഗിക്കാൻ കഴിയും. അത് കമ്പയറബിളി ഒരു ഷോർട്ടർ പീരീഡിൽ ഇച്ചിരി കൂടെ കൂടുതൽ റിട്ടേൺസ് കിട്ടുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് മുടക്കച്ചിട്ടി. പക്ഷേ സൂക്ഷിച്ചും കണ്ടും ചെയ്യണം. ഇത്ര ഒരു നമ്മളൊരു പ്ലാനിങ്ങോടെയും ഒരു ഹോംവർക്കും ചെയ്തിട്ട് പോയാൽ മാത്രമേ അതിൻ്റെ ലാഭം കിട്ടത്തുള്ളൂ. അപ്പം രണ്ടിനും അതിൻ്റേതായ ഗുണങ്ങളുമുണ്ട്, പ്ലസും മൈനസും ഉണ്ട്. നമ്മുടെ പ്രിഫറൻസ്, നമ്മുടെ സർക്കംസ്റ്റാൻസസ്, ഇത് രണ്ടുമാണ് ഏത് ചോയ്സ് എടുക്കണമെന്ന് തീരുമാനിക്കുന്നത്.
സാധാരണക്കാർക്ക് അപ്പോൾ ഏറ്റവും നല്ലത് ചിട്ടി വിളിച്ചെടുക്കുന്നതാണോ അതോ പേഴ്സണൽ ലോൺ എടുക്കുന്നതായിരിക്കും?
അത് ക്രിസ്റ്റീന അങ്ങനെയല്ല വരുന്നത്. എന്ന് വെച്ചാൽ ക്രിസ്റ്റീനയുടെ ഗോൾ എന്താണ്? ഗോൾ സപ്പോസ് ക്രിസ്റ്റീന വിചാരിക്കുന്നത് എനിക്കൊരു സ്ഥലം വാങ്ങണം എന്ന് വെച്ച് സ്ഥലം വാങ്ങിച്ചാൽ പ്രത്യേക ടൈം പീരീഡ് ഒന്നും ക്രിസ്റ്റീന ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം ക്രിസ്റ്റീനയ്ക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു ചിട്ടിയിൽ ചേർന്നിട്ട് ക്രിസ്റ്റീനയ്ക്ക് സിസ്റ്റമാറ്റിക് എന്ന് വെച്ചാൽ സിസ്റ്റമാറ്റിക്കായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് പോവാം.
അങ്ങനെ ഒരു പർട്ടിക്കുലർ ടൈമിൽ ചിലപ്പോൾ നേരത്തെ ക്രിസ്റ്റീനയ്ക്ക് ചിട്ടി കിട്ടും, അപ്പോൾ നേരത്തെ സ്ഥലം വാങ്ങാം. അതെല്ലാം നേരം വൈകിയാണ് കിട്ടുന്നതെങ്കിൽ ക്രിസ്റ്റീനയ്ക്ക് കൂടുതൽ ബെനിഫിറ്റോട് കൂടി പണം അവസാനം കിട്ടും, അപ്പോൾ ക്രിസ്റ്റീനയ്ക്ക് സ്ഥലം വാങ്ങാം. എന്നാൽ നമ്മുടെ അത്യാവശ്യം വരുന്ന സമയത്ത് നമുക്ക് ഈ ചിട്ടീനെ ആശ്രയിക്കാൻ പറ്റില്ല. അപ്പോൾ എന്താണ് ക്രിസ്റ്റീനയുടെ ഗോൾ? അതൊരു ലോങ് ഗോളാണോ അല്ലെങ്കിൽ പർട്ടിക്കുലർ ടൈം പീരീഡിനുള്ളിലല്ലാത്ത ഗോളാണെങ്കിൽ ഒരു കുഴപ്പമില്ല, ചിട്ടി ഒരു നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് മാർഗ്ഗമാണ്. അതേസമയത്ത് അത്യാവശ്യത്തിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചിട്ടീനെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഒരു പേഴ്സണൽ ലോൺ പോലെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ നമ്മുടെ സാമ്പത്തിക ലക്ഷ്യം നേടണമെങ്കിൽ പേഴ്സണൽ ലോൺ തന്നെയാണ് വേണ്ടത്. ഒരു ലോങ് വിഷനോട് കൂടി നേടുകയാണെങ്കിൽ ചിട്ടി ഉപകാരപ്രദമാണ്. നേരത്തെ പലിശ പറഞ്ഞല്ലോ, 3.5% പലിശ വരുന്നുള്ളൂ, ചെറിയ കേവല പൈസ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ നേരത്തെ കിട്ടുകയാണെങ്കിൽ.
അല്ല, അതിൻ്റെ അകത്തുനിന്ന് ആഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പേഴ്സണൽ ലോൺ വിശ്വസിക്കുക എന്ന് പറയുന്നത് അപ്പോഴും ക്രെഡിറ്റ് പ്രൊഫൈൽ കാര്യങ്ങൾ ബന്ധപ്പെടുത്തിയാണ്.
ക്രെഡിറ്റ് പ്രൊഫൈൽ
അതില്ലാത്തവരെ സംബന്ധിച്ച് കിട്ടണമെന്നില്ല. പക്ഷേ ഒരു ലോവർ ഇൻകം ബ്രാക്കറ്റിലുള്ളവർക്ക് കൂടുതൽ ആക്സസിബിൾ ആയിട്ടുള്ളതും റിലൈ ചെയ്യാൻ പറ്റുന്ന ചിട്ടി തന്നെയാണ്.
ചിട്ടി.
ഇപ്പോൾ റെഗുലർ ഇൻകം ഉള്ളവരെ ആ ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, റീപേയ്മെൻറ്റ് കപ്പാസിറ്റി ഒക്കെ നോക്കിയിട്ട് തന്നെയാണ്. ഇപ്പോൾ കൂടുതലും ഫിൻടെക് കമ്പനികൾ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ എക്സ്പെൻഡിച്ചറിൻ്റെ ഇതിൻ്റെയൊക്കെ ഡേറ്റ അവരിലുണ്ട്. അങ്ങനെയാണ് കൂടുതലും ഇപ്പം സജഷൻസ് വരുന്നത്. അങ്ങനെയാണ് പ്രീ അപ്രൂവ്ഡ് ഈ പേഴ്സണൽ ലോൺസ് ഒക്കെ വരുന്നതിൻ്റെ ഒരു കാര്യം നമ്മുടെ ബിഹേവിയർ ആ ഒരു ഡാറ്റ സ്റ്റഡി അവർ നടത്തുന്നിട്ടുള്ളതുകൊണ്ടാണ്. രണ്ടിനും രണ്ട് പ്രാധാന്യമാണുള്ളത്. രണ്ട് രണ്ട് സ്ഥലത്ത് രണ്ട് അവസരങ്ങളാണ് കൂടുതലും പ്രയോജനപ്പെടുന്നത്. ഓരോ മനുഷ്യൻ്റെ കാര്യങ്ങളും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ സാഹചര്യം, സന്ദർഭം, അവൻ്റെ താല്പര്യം, പിന്നെ നമുക്ക് ഏത് ആവശ്യമാണ് ഇമ്മീഡിയറ്റ് ആയിട്ട് നേരിടേണ്ട ഒരു പേഴ്സണൽ ലോണാണ് സംഘടിപ്പിക്കാൻ കഴിയുക ഈ പറയുന്ന രണ്ട് ഓപ്ഷൻസിൽ. പക്ഷേ ഏറ്റവും സാധാരണക്കാരന് സ്വർണ്ണമുണ്ടെങ്കിൽ സ്വർണം ഉപയോഗിക്കുന്നത് തെറ്റില്ല.
പിന്നെ ക്രിസ്റ്റീനയ്ക്ക് വ്യക്തമായിട്ട് 5 വർഷം കഴിഞ്ഞിട്ടാണെന്നൊരു ഗോളൊക്കെ ഉണ്ടെങ്കിൽ ആ ഗോൾ ഉദാഹരണത്തിന് ഒരു മ്യൂച്വൽ ഫണ്ടിൽ സിപ്പ് തുടങ്ങാം. 5000 രൂപ വെച്ചിട്ട് ഈ പറഞ്ഞ 4 വർഷം കാലയളവിൽ ഇട്ട് കഴിഞ്ഞാൽ അത് 2-2.5 ലക്ഷം രൂപയാവും. ക്രിസ്റ്റീനയ്ക്ക് അത്രയും വലിയൊരു ലോങ് വിഷൻ ഉണ്ടെങ്കിൽ ആ വിഷൻ കൃത്യമായിട്ട് 4 വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് ആവശ്യം നിറവേറ്റുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ 5000 വെച്ചിട്ട് 4 വർഷത്തേക്ക് നിക്ഷേപിച്ചാൽ മ്യൂച്വൽ ഫണ്ടിൽ സിപ്പായിട്ട് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്കറ്റിലൊരു ആവറേജ് ഗ്രോത്ത് 12% കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് മെച്ചം കിട്ടും.
റിസ്ക് ആപ്പിറ്റൈറ്റ് ഉള്ള ആളായിരിക്കണം.
റിസ്ക് വേണം, റിസ്ക് എടുക്കാൻ തയ്യാറാവണം.
അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ അത് നല്ലൊരു ഐഡിയ ആണ്.
ചിട്ടിയിലുള്ള റിസ്ക് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ KSFE പോലുള്ള സർക്കാർ ചിട്ടികളിലൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് റിസ്ക് താരതമ്യേന കുറവാണ്, സർക്കാർ ഷുവർട്ടി ഉണ്ട് അവിടെ. അപ്പം ഇതിൽ നിന്ന് ക്രിസ്റ്റീന തീരുമാനിക്കണം എന്ത് തീരുമാനം എടുക്കണമെന്ന്. ചിട്ടിയിൽ ചേരണോ അല്ലെങ്കിൽ പേഴ്സണൽ ലോൺ വേണോ, അഥവാ ഇനി നമ്മൾ ലാസ്റ്റ് പറഞ്ഞ RDO അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് പോലുള്ള കാര്യങ്ങൾ വേണോ എന്നുള്ളതൊക്കെ ക്രിസ്റ്റീനയാണ് തീരുമാനിക്കേണ്ടത്.
അതിൻ്റെ സ്വന്തം നിലയിൽ ഒരു കാര്യം തീരുമാനിക്കാൻ കഴിയില്ലെങ്കിൽ അംഗീകൃത അനലിസ്റ്റുകൾ അല്ലെങ്കിൽ സാമ്പത്തിക വിദഗ്ധരുടെ നമ്മൾ സേവനം തേടണം. നമ്മളെന്തായാലും സ്വന്തം നിലയിൽ ഒരു ആലോചിച്ചിട്ട് തീരുമാനം എത്താൻ കഴിയുന്നില്ല ഇല്ലെങ്കിൽ അംഗീകൃത സാമ്പത്തിക വിദഗ്ധരിൽ നിന്നും സേവനം തേടുന്നത് നല്ലതാണ്. കാര്യം വെച്ചാൽ നമുക്കത്ര ബേഡൻ കുറയുകയാണെങ്കിൽ നമുക്ക് ഫ്യൂച്ചർ ഇൻകം നമുക്ക് അത്രത്തോളം സേവ് ചെയ്യാൻ പറ്റും, നമുക്ക് ബെറ്ററായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്, ആലോചിച്ചും കണ്ട് ചെയ്യാവുന്നതേ ഉള്ളൂ.
നമ്മളിന്ന് ചർച്ച ചെയ്ത വിഷയം ചിട്ടിയാണോ പേഴ്സണൽ ലോണാണോ ഒരാൾക്ക് കൂടുതലായി ഉപകാരപ്രദമാവുക എന്നതായിരുന്നു. നമ്മളോടൊപ്പം ചർച്ചയിലുണ്ടായിരുന്നത് പിന്റു പ്രകാശും ഷിനോദുമായിരുന്നു. ഈ ചർച്ചയിൽ നിന്നും നിങ്ങൾക്ക് തീരുമാനിക്കാം മികച്ചത് ചിട്ടിയാണോ അതോ പേഴ്സണൽ ലോണാണോ എന്നുള്ളത്. സാഹചര്യത്തിനും സന്ദർഭത്തിനും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുമാണ് ഓരോരുത്തർ ഇത്തരമൊരു തീരുമാനമെടുക്കേണ്ടത്. സ്വന്തമായി തീരുമാനമെടുക്കാൻ സാധിക്കാത്തവർ സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് നല്ലതായിരിക്കും. ഇനി അടുത്തൊരു ചർച്ചയുമായി അടുത്തയാഴ്ച കാണാം.